എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി.
വഖഫ് സ്വത്ത് എന്ന് പറയുന്നത് നോക്കൂ, ഒന്നാമത്തെ കാര്യം, വഖഫ് സ്വത്ത് പൊതു സ്വത്താണോ? അല്ല. അത് ഇപ്പോൾ ഒരു മതവിശ്വാസിക്ക് വഖഫ് ചെയ്യണമെന്ന് തോന്നുകയാണ്, മതപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി എൻ്റെ പ്രോപ്പർട്ടി ദാനം ചെയ്യണമെന്ന് തോന്നിയാൽ അയാൾ അയാളുടെ മതപരമായ ഒരു ആവശ്യമോ ആഗ്രഹമോ എന്നുള്ള നിലയിൽ അത് ദാനം ചെയ്യുന്നു. അപ്പൊ അതിനെ മാനേജ് ചെയ്യാൻ, മതപരമായ ആവശ്യങ്ങൾക്ക് മാനേജ് ചെയ്യാൻ അതിൻ്റെതായ സംവിധാനങ്ങളുണ്ട്. ഇതാണല്ലോ ഈ വഖഫ് സിസ്റ്റം. അപ്പൊ
അതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമല്ലേ?
മറ്റ് മതസ്ഥർ അക്കാര്യത്തിൽ ഇടപെടുന്നത് എന്തിനാണ്? നമ്മുടെ സോഷ്യൽ ഫാബ്രിക്കിന് എങ്ങനെയാണ് ഗുണകരം? നമുക്ക് ഈ വിഷയം സെറ്റിൽ ചെയ്തിട്ട് ബാക്കി ഏത് വിഷയവും സംസാരിക്കാം.
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ.
പറഞ്ഞതാ.
തീർച്ചയായിട്ടും അഭിലാഷേ, ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. അതാണ് ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഏറ്റവും കൂടുതൽ ലാൻഡ് ക്ലെയിം, സിവിൽ ക്ലെയിംസ് നിൽക്കുന്നത്. സിവിൽ ക്ലെയിംസ് നിൽക്കട്ടെ തന്നെ, അത് കോടതിയിലല്ലേ. അത് നാട്ടിൽ ഒരുപാട് സിവിൽ ക്ലെയിംസ് അത്തരത്തിൽ നിൽക്കുന്നുണ്ടെന്ന് ലാൻഡുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. ഇവിടെ ആൾക്കാർക്ക് ഇപ്പൊ ദേവസ്വം ബോർഡ് ഒരു ഭൂമി തങ്ങളുടേതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആൾക്കാരെ നേരെ ദേവസ്വം ബോർഡ് ഓഫീസിൽ വന്നിരിക്കുക എന്നുള്ളതല്ലല്ലോ അവിടുത്തെ സിസ്റ്റം എന്ന് പറയുന്നത്. നേരെ കോടതിയിലേക്ക് പോവുക എന്നുള്ളതല്ലേ.
മനസ്സിലായില്ല സാർ.
മനസ്സിലാക്കി.
അവിടെയല്ലേ ഡിസ്പ്യൂട്ട് നടക്കുന്നത്, അവിടെയല്ലേ തർക്കം നടക്കുന്നത്, അവിടെയല്ലേ വാഗ്വാദം നടക്കുന്നത്. ഇവിടെ എന്താണ് നടക്കുന്നത്? ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഖഫ് ബോർഡിന്റെ മുമ്പിലേക്ക് വരിക എന്നുള്ളതാണ്.
പോയിന്റ്.
പൊതു സ്വത്തല്ല, ഇത് സ്വകാര്യ സ്വത്താണ്. മുസ്ലിം മതസ്ഥർ അവരുടെ ആചാരപരമായ മതപരമായ കാര്യങ്ങൾക്ക് വേണ്ടി സമാഹരിച്ചതോ സംഭാവന ചെയ്തതോ ആയിട്ടുള്ള സ്വത്താണല്ലോ. അത് പൊതു സ്വത്തല്ല എന്നുള്ള നിലയിൽ കാണേണ്ടതിന് പകരം അത് സ്വകാര്യ സ്വത്താണെന്നിരിക്കെ അതിനെ എങ്ങനെയാണ് ഭരണകൂടം അതിന്റെ ഏജൻസികളാൽ അല്ലെങ്കിൽ അതിന്റെ പ്രതിനിധികളാൽ ഭരിക്കുക എന്ന മൗലികമായ പ്രശ്നമില്ലേ? അത് നാളെ ദേവസ്വത്തിന്റെ കാര്യത്തിലും പള്ളിയുടെ, ക്രിസ്ത്യൻ പള്ളിയുടെ കാര്യത്തിലൊക്കെ വന്നൂടെ? അപ്പൊ അപ്പോ അമ്പലം അതുമായി ബന്ധപ്പെട്ട ആളുകളും പള്ളികൾ അതുമായി ബന്ധപ്പെട്ട ആളുകളും മോസ്കുകൾ അതുമായി ബന്ധപ്പെട്ട ആളുകളും നടത്തുക എന്നുള്ള നമ്മുടെ മൗലികമായ ആ സങ്കല്പനത്തിന് തന്നെ വിരുദ്ധമാകുന്ന വിധത്തിൽ ഒരു ന്യൂനപക്ഷ മതത്തിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ അവരുടെ സ്വത്തുക്കളുടെ കാര്യത്തിൽ സർക്കാരിന്റെ, അഡ്മിനിസ്ട്രേഷന്റെ, ഗവൺമെന്റിന്റെ ഇന്റർഫിയറൻസ് ഉണ്ടാവുന്നു. അതാണല്ലോ ഇവിടുത്തെ പ്രശ്നം. നമുക്ക് ദേവസ്വം ബോർഡുണ്ടല്ലോ. ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, ദേവസ്വം ബോർഡ് ഭരണം തെരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ടതും അല്ലാത്തതുമായ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വോട്ടവകാശം ഹിന്ദു എം എൽ എമാർക്ക് മാത്രമേ ഉള്ളൂ. ഹിന്ദു എം എൽ എമാർ തീരുമാനിക്കുന്ന, സി പി എമ്മിലും കോൺഗ്രസിലും നിങ്ങൾക്ക് ഉള്ള സമയത്ത് നിങ്ങളുടെ പാർട്ടിയിലും ഒക്കെ പെടുന്ന ഹിന്ദു എം എൽ എമാർ മാത്രം തീരുമാനിക്കുന്ന സംവിധാനമാണ് ദേവസ്വവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യവും. അപ്പോഴാണ് നമ്മൾ ഈ വഖഫിന്റെ കാര്യത്തിൽ ഈ വർത്തമാനം പറയുന്നത്.
മറ്റേ വർത്താനം പറഞ്ഞാണ്ടല്ലോ.
ഈ ഹിന്ദു എന്ന് പറയുമ്പോൾ ഈ കമ്മ്യൂണിസ്റ്റുകാരെയൊക്കെ നമ്മളിപ്പോ ഹിന്ദുക്കളായിട്ട് തന്നെ കാണാൻ കഴിയുമോ? കമ്മ്യൂണിസ്റ്റുകാരെ സമ്മതിക്കോ?
കറണ്ട് പോയാ
അല്ല, വിശ്വാസമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ലല്ലോ.
കമ്മ്യൂണിസ്റ്റുകാർ വിശ്വാസം അവിശ്വാസികളായിട്ടുള്ള ആൾക്കാർ ഇപ്പൊ ഹിന്ദുവിന്റെ ക്ഷേത്രങ്ങളിൽ കയറി അഭിപ്രായം പറയുന്ന ഒരു സാഹചര്യമാണ് അവിടെ നിൽക്കുന്നത്.
അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ, നന്നായി.
ഈ ആന്ധ്രാപ്രദേശിലെ നമ്മുടെ ഈ പറയുന്ന വഖഫ് ബോർഡ് ഉണ്ടല്ലോ, ആന്ധ്ര വഖഫ് ബോർഡ് ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പതിമൂന്നിലാണെന്ന് തോന്നുന്നു പറഞ്ഞിരുന്നത് അഹമ്മദീയർ കാഫിറുകളാണ് എന്നുള്ള വാക്കുകളാണ് ഉപയോഗിച്ചിരുന്നത്.
കമ്മ്യൂണിസം എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളിലുമുണ്ട്, മുസ്ലിമുകളിലുമുണ്ട്, ഹിന്ദുക്കളിലുമുണ്ട്.
അഹമ്മദീയർ എന്ന് പറഞ്ഞാൽ കാഫിറാണ്, അവരെ ഞങ്ങൾ മുസ്ലിമായിട്ട് കണക്കാക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇതിനകത്ത് ആരെയൊക്കെയാണ് മുസ്ലിമായിട്ടും നോൺ മുസ്ലിമായിട്ടും കണക്കാക്കുന്നത് എന്നുള്ളത് നിങ്ങളുടെ അകത്തുള്ള വിഷയമാണ്, ഞങ്ങൾക്കതിനെക്കുറിച്ചിട്ട് അറിയില്ല.
അതെ, കേട്ട് പഠിക്കടാ. ബാക്കി പറ.
ഇന്ത്യൻ ഭരണഘടനയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ ഈ കാണുന്ന അഹമ്മദീയരായാലും ശരി, ഷിയകളായാലും ശരി, സുന്നികളായാലും ശരി, എല്ലാവരും മുസ്ലിം വിഭാഗത്തിൽ പെടുന്നതാണ്.
അല്ല, ഇല്ലേ ശ്രീ യുവരാജ് നോക്കൂ, ഇത് ഇതിലൊക്കെ ഇതിൽ ഈ നിയമ ഈ
ഇതിന്റെ അകത്ത് ഇപ്പൊ ഇപ്പൊ നിങ്ങൾ നോൺ മുസ്ലിം എന്ന് പറയുമ്പോൾ ആരാണ് നോൺ മുസ്ലിം എന്ന് നിങ്ങൾ തീരുമാനിക്കുക,
അതിനൊന്നും അല്ലല്ലോ ഇത് പറഞ്ഞത്.
ഈ നിയമനിർമ്മാണത്തിന്
ഞങ്ങൾക്കറിയില്ല.
എനിക്ക് പറയാനുള്ളത്.
അതൊക്കെ വിടൂ. ഇവിടുത്തെ പ്രശ്നം എന്താണ്? എങ്ങനെയാണ് ഒരു പ്രൈവറ്റ് പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ അല്ലെങ്കിൽ സ്വകാര്യ സ്വത്തിൽ സർക്കാരിന്റെ അഡ്മിനിസ്ട്രേഷൻ വരിക? ന്യൂനപക്ഷ മതവിഭാഗത്തിന്റെ ആരാധനാലയങ്ങളെ കുറിച്ചാണ് യുവരാജ് നമ്മൾ സംസാരിക്കുന്നത്. ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കില്ലേ അത്?
താൻ നുണയനാണോ?
മുന്നൂറ് ഡമ്മീസ് അടിക്കാറില്ല, ഉള്ളത് ഉള്ളത് പോലെ പറയാത്തുള്ളൂ.
അഭിലാഷേ, ഇതിനകത്ത് എങ്ങനെയാണ് നാളെ ഒരു സമയത്ത് ഒരാൾ പോയിട്ട് നിങ്ങളുടെ രേഖയില്ല അതുകൊണ്ട് ഇത് ഞങ്ങളുടേതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടേതായിട്ട് മാറുന്നത്? ഇത് രാജ്യത്തെ കോടതിയില്ലേ?
അല്ല, അത് അതൊരു അതല്ല അതൊരു സിവിൽ, അത് നേരത്തെ അത് നേരത്തെ അത് ഞാനൊരു കാര്യം പറയട്ടെ, അത് നേരത്തെ അത് നേരത്തെ
ഈ രാജ്യത്തെ സംവിധാനങ്ങളില്ലേ? ഞാനൊരു കാര്യം ഞാനല്ല ഞാനൊന്ന് കാര്യം പറയട്ടെ ഞാനൊരു കാര്യം
എനിക്കൊന്നേ പറയാനുള്ളൂ, ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാക്കും. ഇത് ഭയങ്കര ഇടങ്ങേറായിട്ട് വരിക.
താങ്കൾ എന്റെ പ്രോപ്പർട്ടിയിൽ അങ്ങനെ ഒരു ഇത് വഖഫാണെന്ന് പറഞ്ഞ് ക്ലെയിം നടത്തിയാൽ നമ്മൾ തമ്മിലൊരു സിവിൽ ഡിസ്പ്യൂട്ടായി, അത് കേസായി. അതിപ്പോ പള്ളിയുടെ കാര്യത്തിൽ മാത്രമാണോ?
അത് എനിക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുക?
അല്ല, താങ്കൾക്കല്ല, ഏതെങ്കിലും ഒരു മുസ്ലിം മത ഒരു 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 വഖഫ് ഒരു വഖഫ് സംവിധാനം അങ്ങനെ ക്ലെയിം ചെയ്യുകയാണെങ്കിൽ അവ എന്തു
എനിക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുക? അല്ലല്ല, സിവിൽ ഡിസ് അല്ല, ഈ കേസ് ഫയൽ സ്വീകരിക്കണ്ടേ അഭിലാഷേ? ഞാൻ ചോദിക്കുന്നത് കേസ് ഫയൽ സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പ്രോപ്പറായിട്ടൊരു രേഖ കൊണ്ട് കൊടുക്കണ്ടേ? അല്ലാണ്ട് വെറുതെ ഞാൻ കോടതിയിൽ പോയിട്ട് നാളെ അഭിലാഷിന്റെ വീട് എൻ്റെ വീടാണെന്ന് ഞാൻ പോയിട്ട് അവിടെ പോയി പറഞ്ഞു കഴിഞ്ഞാൽ കോടതി കേസ് ഫയൽ സ്വീകരിക്കുമോ? കറക്റ്റാണ്. എനിക്ക് മനസ്സിലാകുന്നില്ല. ഏ നമുക്ക് അങ്ങനെ പോയി പറയാനുള്ള റൈറ്റ് ഉണ്ടോ? എങ്കിൽ പിന്നെ എനിക്ക് നമുക്ക് നാട്ടിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവിച്ചു ഉപദ്രവിക്കാൻ പാടില്ലേ?
അല്ല സി അപ്പൊ പിന്നെ അപ്പൊ അല്ല
ഇനിയിപ്പോ ഞാനൊരു മുന്നാധാരം ഹാജരാക്കണം, അല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരു രേഖ ഹാജരാക്കണം.
അപ്പൊ പിന്നെ അപ്പൊ പിന്നെ ഇവിടെ എന്താണ് പ്രശ്നം?
ഞാൻ ടാക്സ് അടയ്ക്കുമായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ പൂർവികർ ആരെങ്കിലും ടാക്സ് അടയ്ക്കുമായിരുന്നു, ഇത് നമ്മൾ പറയണം അല്ലേ?
ഇപ്പൊ താങ്കൾ പറയുന്ന പോയിന്റ് എന്താണ്?
അപ്പൊ വിത്ത് എവിഡൻസ് ആരെങ്കിലും പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് കേസാവും.
താങ്കൾ പറയുന്ന പോയിന്റ് എന്താണ്? ഇപ്പൊ വഖഫ് ബോർഡുകൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ
എന്തിനാടോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടണം?
വഖഫ് സംവിധാനങ്ങൾ വഖഫ് സംവിധാനങ്ങൾ ഇതാ തൊട്ടടുത്ത സ്ഥലമൊക്കെ ഇത് ഞങ്ങളുടേതാണെന്ന് ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ അത് വഖഫ് വഖഫ് ഭൂമിയാവും എന്നാണ് താങ്കൾ ക്ലെയിം ചെയ്യുന്നത്.
അത് അങ്ങനെയാണ്.
ഞാൻ ചോദിക്കുന്നത് അങ്ങനെ ആരെങ്കിലും ക്ലെയിം ചെയ്താൽ ഈ രാജ്യത്ത് മതസ്ഥാപനങ്ങളെ സംബന്ധിച്ച് അവർക്ക് അവരുടെ അവരുടെ പ്രോപ്പർട്ടി ഓൺ ചെയ്യാനും മെയിൻറ്റെയിൻ ചെയ്യാനുമുള്ള മൗലികാവകാശമുണ്ട് എന്നിരിക്കെ മുസ്ലിം മതവിഭാഗത്തിന്റെ അത്തരം ഒരു അവകാശത്തിന്റെ മുകളിൽ സർക്കാർ കടന്നു കയറേണ്ട എന്താവശ്യമുണ്ട്?
അതിനിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും?
ഇത് ഇതുവരെ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞാൽ ഇപ്പൊ വഖഫിന്റെ പ്രോപ്പർട്ടി ആകുന്ന എന്താണ്, അദ്ദേഹം വളരെ ഭംഗിയായിട്ട് ഷുഗർ കോട്ട് ചെയ്തൊക്കെ പറഞ്ഞു, ഒരാളുടെ ചിന്തയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ ചിന്തയാണ് എന്ന് പറയുന്നത് തന്നെയാണ് പ്രശ്നം. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഒരാൾ ഓറലി അങ്ങ് പറഞ്ഞു എന്നങ്ങ് സ്ഥാപിച്ചാൽ മതി. അതായത് ഇപ്പൊ അഭിലാഷ് പറയുകയാണ്, എന്താണ് അഭിലാഷ് പറഞ്ഞു എന്ന് അഭിലാഷിന്റെ ഒരു പേരക്കുട്ടിയോട് പോയിട്ട് പറയാണ്, അഭിലാഷ് അന്ന് പറഞ്ഞിരുന്നു എന്താണ് ഈ പ്രോപ്പർട്ടി വഖഫിന് തരാമെന്ന് പറഞ്ഞിരുന്നു, രേഖ വേണ്ട, ഡീഡ് വേണ്ട, ഒന്നും വേണ്ട, നിങ്ങളുടെ ചിന്ത ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ മാത്രം മതി. വളരെ നല്ല ഒരു നിയമമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അല്ല അല്ല അവിടെ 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 ശ്രീ യുവരാജ്, ഇപ്പോ ഇപ്പോ അത്തരം കാര്യങ്ങളൊക്കെ റെക്ടിഫൈ ചെയ്യാൻ നിയമനിർമ്മാണം നടത്താം.
നിങ്ങൾ ഈ പറയുന്ന അല്ലല്ല, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, ഇല്ലല്ല ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ
പക്ഷെ ഇവിടെ ഇവിടെ നോക്കൂ, ഈ ഈ നിയമത്തിലെ തന്നെ പ്രൊവിഷൻ ഒന്ന് ഒന്ന് നോക്കൂ. ഇപ്പോ സെൻട്രൽ വഖഫ് കൗൺസിലിൽ മുസ്ലിം ഇതരരായ അംഗങ്ങൾ എന്തിനാണ്? ദേവസ്വം ബോർഡിൽ ഹിന്ദു ഇതര അംഗങ്ങൾ ഉണ്ടോ? പാരീഷ് കൗൺസിലിൽ ക്രിസ്ത്യൻ ഇതര അംഗങ്ങളുണ്ടോ? ഗുരുദ്വാര നടത്തുന്ന കമ്മിറ്റിയിൽ സിഖ് ഇതരരായിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? സംസ്ഥാന വഖഫ് ബോർഡുകളിൽ എന്തിനാണ് മുസ്ലിം ഇതര അംഗങ്ങൾ? എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു വിഷയത്തിനകത്ത് ഇപ്പോൾ പാളയം പള്ളി ഇരിക്കുന്ന സ്ഥലം ഗവൺമെന്റ് സ്ഥലമാണ് എന്ന് യുവരാജ് ഗോകുലിനൊരു ഡിസ്പ്യൂട്ട് ഉണ്ട് എന്ന് വെക്കുക. അങ്ങനെ പറഞ്ഞാൽ അതിൽ തീരുമാനം എടുക്കേണ്ട ആൾ കളക്ടറാണ് എന്ന് വരികയാണ്. കളക്ടർ ആ തീരുമാനം എടുക്കുന്നത് വരെ, യുവരാജ് ആ ഡിസ്പ്യൂട്ട് ഉന്നയിച്ച സമയം മുതൽ കളക്ടർ ആ തീരുമാനം എടുക്കുന്നത് വരെ ഈ പാളയം പള്ളി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മസ്ജിദ് അത് വഖഫ് പ്രോപ്പർട്ടി അല്ലാതാവുകയാണ്.
ഇത് ചതിയാണ്, കൊടും ചതി.
ഇത് ഇതെങ്ങനെയാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ഒരു സമൂഹത്തെ എങ്ങനെയാണ് ഇത് ബാധിക്കുക?
അഭിലാഷ്, അതെങ്ങനെയാണ് എനിക്ക് മനസ്സിലായില്ല. ഞാൻ നാളെ രാവിലെ പോയിട്ട് ഒരു രേഖ ഹാജരാക്കാണ്ട് ഇതെന്റെ പ്രോപ്പർട്ടി ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ മഹാരാജ്യത്ത് ഏത് പ്രോപ്പർട്ടിയാണ് അത് പിറ്റേ ദിവസം മുതൽ എന്റേതായിട്ട്?
ഇത് താങ്കളുടെ പ്രോപ്പർട്ടി ആണെന്നല്ല, ഇത് ഗവൺ ഇത് എൻക്രോച്ച്മെന്റ് ആണ്, ഇത് ഗവൺമെന്റ് പ്രോപ്പർട്ടി ആണെന്ന് താങ്കൾക്ക് ഒരു തർക്കം ഉണ്ടാക്കിയാലോ?
അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാനെന്നല്ല അഭിലാഷ്, ഇതൊക്കെ വെറുതെ വളച്ചൊടിച്ച് അവതരിപ്പിക്കരുത്. അഭിലാഷ്, ഇത് വളച്ചൊടിച്ച് അവതരിപ്പിക്കരുത്. അങ്ങനെ അങ്ങനെയൊന്നും അല്ല, അങ്ങനെയൊന്നും അല്ല. വഖഫ് ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ അത് ഇന്ത്യയിലെ ഏത് പ്രോപ്പർട്ടിയെ സംബന്ധിച്ച് തർക്കം ഉണ്ടാക്കാന്നേ?
ഏത് പ്രോപ്പർട്ടിയെ സംബന്ധിച്ച് ഒരു ഒരു തർക്കം ഉണ്ടാക്കാലോ നമുക്ക്. ഇതിൽ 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 കളക്ടർ റവന്യൂ രേഖ അല്ല, ഞാൻ പറയുന്നത് അത്രേ ഉള്ളൂ. കളക്ടർ റവന്യൂ രേഖകൾ നോക്കി ഇത് പള്ളിയുടെ പ്രോപ്പർട്ടി ആണെന്ന് കണ്ടെത്തി തന്നെ വെക്കുക, അപ്പോൾ അത് സെറ്റിൽ ആവും.
അല്ല, ഞാൻ ചോദിക്കട്ടെ, എനിക്കിപ്പോ മാതൃ അല്ലല്ല ഞാൻ ചോ
പക്ഷെ ആ ആ ഡിസ്പ്യൂട്ട് സെറ്റിൽ ചെയ്യുന്നത് വരെ, ആ നിമിഷം വരെയും അത് വഖഫ് പ്രോപ്പർട്ടി അല്ലായിരിക്കും, അല്ലെങ്കിൽ വഖഫ് പ്രോപ്പർട്ടി എന്ന സ്റ്റാറ്റസ് ആ ആ പ്രോപ്പർട്ടിക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ് നിയമം.
പോടാ പൊട്ടക്കണ്ണാ, തെണ്ടി, എന്റെ മുമ്പിൽ കണ്ടുവരുത് കൊന്നുകളഞ്ഞ പോടാ.
അഭിലാഷെ, പ്രോപ്പറായിട്ടുള്ള രേഖകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ കളക്ടർക്ക് ഒരു വിഷയത്തിൽ തീരുമാനം എടുക്കാൻ വേണ്ടി അഞ്ചോ പത്തോ മിനിറ്റ് മാത്രം മതി. ഏ ഇത് എന്താണ് ഒരു ചിന്തയിൽ നിന്നുണ്ടായി എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം നേരത്തെ മുഹമ്മദ് ഷാ പറഞ്ഞതുപോലെ തന്നെ പ്രത്യേകിച്ച് ഒരു രേഖകൾ, ഇപ്പൊ പാളയം മസ്ജിദിന്റെ കാര്യം അങ്ങ് പറഞ്ഞു, തൊട്ടടുത്തിരിക്കുന്ന അമ്പലം നാളെ ഈ മസ്ജിദ് പറയുകയാണ്, അല്ലെങ്കിൽ വഖഫ് ബോർഡ്, മസ്ജിദിന്റെ അല്ല വഖഫ് ബോർഡ് പറയുകയാണ് ഞങ്ങളുടേതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ അത് അമ്പലത്തിൻ്റെതല്ലാണ്ടായിട്ട് മാറിയെന്നേ.
എന്താ സാർ വെള്ളരിക്കപ്പെടണം?
ദേവസ്വം ബോർഡിന്റെ അല്ലാണ്ടായിട്ട് മാറി. നേരെ മറിച്ച് അമ്പലം പറയണത് ഞങ്ങളുടേതാണെന്ന് പറഞ്ഞാൽ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കാനേ പറ്റൂ. കൂടി പോയാൽ നമുക്ക് കളക്ടറെ അടുത്ത് പോവാം, അതിൻ്റെ അപ്പുറത്ത് കോടതിയിൽ പോവാം, വ്യവഹാരങ്ങളിലേക്ക് പോകാം, എല്ലാം പോകാം. വഖഫ് ബോർഡ് പറയണ ഈ അമ്പലം ഞങ്ങളുടേതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു. പിന്നെ കോടതിയിൽ പോണ്ട, കളക്ടറുടെ അടുത്ത് പോണ്ട, ആരുടെ അടുത്തും പോണ്ട. വഖഫ് ബോർഡിന്റെ അടുത്ത് പോയിട്ട് ഈ പറയുന്ന അമ്പല കമ്മിറ്റിക്കാരിരിക്കണത് അയ്യോ ഞങ്ങളുടേതാണ് കേട്ടോ, നിങ്ങളുടേതല്ല കേട്ടോ.
ഓരോരോ തട്ടിപ്പുകൾ.
ദ്വാരകയില് രണ്ട് ഐലൻഡ് ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞിട്ട് അവർ ക്ലെയിം ചെയ്തിട്ടുണ്ട്. ഗുജറാത്തിലെ അഹമ്മദാബാദിലാണെന്ന് തോന്നുന്നു, മുനിസിപ്പൽ കോർപ്പറേഷൻ ഇരിക്കുന്ന ബിൽഡിംഗ്, മെയിൻ ബിൽഡിംഗ് ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞ് ക്ലെയിം ചെയ്തിട്ടുണ്ട്. അങ്ങനെ എത്രയോ ക്ലെയിം നടന്നിരിക്കുന്നു. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. തിരൂരിനടുത്തിട്ടുള്ള അറയ്ക്കൽ ഭഗവതി ക്ഷേത്രം. അറയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിന് ഒരു ദിവസം അങ്ങ് നോട്ടീസ് വരികയാണ്, ഇത് ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞിട്ട്. രണ്ടായിരത്തി പതിമൂന്നിന് മുൻപ് നോട്ടീസ് കിട്ടിയത് കൊണ്ട് മാത്രം അതിന്ന് കോടതിയിൽ നിൽക്കുകയാണ്.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമാണ് ആ നോട്ടീസ് വന്നിരിക്കുന്നത്. വെച്ചാൽ രണ്ടായിരത്തി പതിമൂന്നിൽ കോൺഗ്രസ് ഗവൺമെന്റ് ആണ് ഈ പറയുന്ന അമെന്റ്മെന്റ് കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങനെ ഒരു സാധനം രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമാണ് ആ നോട്ടീസ് വന്നിരുന്നെങ്കിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല, അവർക്ക് ഈ പറയുന്ന പോലെ വഖഫിന്റെ അടുത്ത് പോയിരിക്കേണ്ടി വന്നേനെ. ഇപ്പൊ ഞാൻ അഭിലാഷ് ചോദിച്ചല്ലോ എവിടെയാണ് ക്ലെയിം ചെയ്തിരിക്കുന്നതെന്ന് ചോദിച്ചല്ലോ. അഭിലാഷ, ഞാൻ വളരെ കൃത്യമായിട്ടൊരു ഉദാഹരണം പറഞ്ഞു തന്നു. തമിഴ്നാട്ടിൽ തിരുച്ചെന്തൂർ എന്ന് പറഞ്ഞ ഒരു ഗ്രാമം മുഴുവനായിട്ട് ഞങ്ങളുടേതാണെന്ന് ക്ലെയിം ചെയ്തിരിക്കുകയാണ്.
ശരി ശരി, ഒന്ന് രണ്ട് ഉദാഹരണം.